സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലർ. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, കമൻറ്റുകളെല്ലാം തന്നെ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ സപ്പോർട്ടാണ് ഈ ചാനലിൻ്റെ വിജയം എന്നത് ആദ്യമേ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പ്രധാന ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ സെൻസെക്സ്, നിഫ്റ്റി ഒക്കെ രണ്ട് ദിവസമായിട്ട് ബാക്ക് ടു ബാക്ക് റെഡ് ക്യാൻഡിലാണ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിനിഞ്ഞാന്ന് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത് ഇന്നലെയും ഇന്നും റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ മാർക്കറ്റ് ഒരു ഫോളിന് തയ്യാറല്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നിഫ്റ്റി ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ടച്ച് ചെയ്ത് അവിടെ കൺസോളിഡേറ്റ് ചെയ്യാൻ ഇരുപത്തി മൂവായിരത്തിൻ്റെ മുകളിൽ കൺസോളിഡേഷനിൽ വരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ഭാഗമായിട്ട് നിഫ്റ്റി വീണേക്കാം, വീഴില്ല എന്ന് പൂർണ്ണമായും ഉറച്ചു വിശ്വസിക്കുകയൊന്നും വേണ്ട. എല്ലാവരും പ്രവചനം മാത്രമാണ്, ഗ്യാരണ്ടി ആരും തന്നെ പറയുന്നില്ല. സോ നിങ്ങളുടെ ഹോൾഡിങ്സും കാര്യങ്ങളൊക്കെ പ്രത്യേകം നിങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളുക. ഡോംസ് ഇൻഡസ്ട്രീസ് ഇന്ന് രണ്ടര ശതമാനത്തിൻ്റെ ഒരു റാലി രേഖപ്പെടുത്തി. കാരണം അവരുടെ ക്വാർട്ടർ ഫോർ റിസൾട്ട് അടിപൊളിയായിരുന്നു. ഇന്ന് പത്ത് ശതമാനത്തിൻ്റെ ഒരു പത്ത് ശതമാനം സ്റ്റോക്ക് കയറിപ്പോയി എന്നിട്ട് ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തു. എന്തായാലും രണ്ടര ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്തോടുകൂടി അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഭാരത് ഡൈനാമിക്സ് ഇന്ന് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ ഒരു ഫോളാണ് രേഖപ്പെടുത്തിയത്. കാരണം ആ സ്റ്റോക്ക് സ്പ്ലിറ്റ് ആവുകയാണ്. അപ്പോൾ സ്റ്റോക്ക് സ്പ്ലിറ്റ് വരുന്നതിന് മുമ്പ് ഇൻവെസ്റ്റേഴ്സ് ലാഭമെടുപ്പ് നടത്തിയതാണ് വീഴ്ചയ്ക്ക് കാരണം. നാൽക്കോ ഇന്ന് ആറ് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തി ഓൾ ടൈം ഹൈയിലാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ക്വാർട്ടർ ഫോറിലുള്ള സൂപ്പർ റിസൾട്ട് തന്നെയാണ് ഇതിന് കാരണം. എൽ ഐ സി ഇന്ന് ടു പോയിൻറ്റ് വൺ ത്രീ പെർസെൻറ്റേജിൻ്റെ ഒരു റാലി രേഖപ്പെടുത്തി. കാരണം പ്രതീക്ഷിച്ചതിലും നല്ല ഒരു മുന്നേറ്റം ക്വാർട്ടർ ഫോർ റിസൾട്ടിൽ കാണാൻ സാധിച്ചു എന്നതാണ് ഇതിന് കാരണം. ഇനോക്സ് വിൻഡ് ഇന്ന് പത്ത് ശതമാനത്തിൻ്റെ ഒരു വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിന് കൃത്യമായ കാരണം ബ്ലോക്ക് ഡീലിലൂടെയുള്ള സ്റ്റോക്ക് കൈമാറ്റമാണ്. പക്ഷേ വേറെ എന്തെങ്കിലും ഇത്രയും വലിയ ബ്ലോക്ക് ഡീൽ നടക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് കിട്ടിയിട്ടില്ല. ഇത്രയൊക്കെയാണ് ഈ ഒരു ഈവനിങ്ങിൽ കളക്ട് ചെയ്തിട്ടിരിക്കുന്ന ഹൈലൈറ്റ്സ്. ഇനി ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റാണ് ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി എട്ട് പോയിന്റ് ഗ്രീനിലാണ്, ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. നിക്കിയും ഹാങ്സങ്ങും ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നാൽപ്പത്തിനാല് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി നാൽപ്പത് പോയിന്റിന്റെ അഥവാ പോയിന്റ് സിക്സ് വൺ പെർസെന്റേജിന്റെ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിന്നും എൺപത്തി ഒൻപത് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ ക്ലോസിങ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകളിൽ പതിനാല് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ മുപ്പത്തിയാറ് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. Divi's lab, S B I life, H D F C life, Hero Motor Corporation ഈ സ്റ്റോക്കുകളൊക്കെ നല്ല രീതിയിൽ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. അതേസമയത്ത് Adani ports, power grid, B P C L, Coal India ഈ സ്റ്റോക്കുകളൊക്കെ തന്നെ നിഫ്റ്റിയെ താഴോട്ട് വലിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. നിഫ്റ്റിയിലെ കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് ടു പോയിന്റ് വൺ സിക്സ് പെർസെൻറ്റേജിൻ്റെ അഥവാ നാനൂറ്റി എൺപത്തിനാല് പോയിന്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ഈ മെയ് മാസത്തിലാണെങ്കിൽ നിഫ്റ്റിയിൽ മുന്നൂറ്റി ഇരുപത് പോയിന്റിൻ്റെ അഥവാ വൺ പോയിന്റ് ഫോർ ടു പെർസെൻറ്റേജിൻ്റെ ഒരു ഗെയിനാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് four point three six three six percentage വർദ്ധിച്ചിട്ട് twenty four point ടൂവിലാണ് close ചെയ്തിരിക്കുന്നത്. വിക്സ് വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഹ്യൂജ് ഫോളിനുള്ള എല്ലാ സിഗ്നലുകളുമാണ്. മുപ്പതിലെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിലൊരു ഫോള്, പേടിച്ചിട്ട് ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് വിഡ്രോ ചെയ്ത് ഓടുന്ന ഒരു അവസ്ഥയുണ്ടാവും. സോ കെയർഫുള്ളായിട്ട് മാർക്കറ്റിൽ അപ്രോച്ച് ചെയ്യുക. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ സി പി ആർ ആയിരുന്നു. അതുപോലെ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് നാൽപ്പത്തി ഒൻപത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ഓപ്പണായി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒൻപത് ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി നാൽപ്പത്തി ഫിൻ നിഫ്റ്റിയിൽ ഡാറ്റയിൽ ഒരു എറർ വന്നിട്ടുണ്ട്. Then അത് ഞാൻ കറക്റ്റ് ചെയ്തിട്ട് അടുത്ത ഇതിലേക്ക് പോവാം. Then mid ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഇന്ന് പതിനൊന്ന് എഴുന്നൂറ്റി പതിനേഴിൽ ഓപ്പണായി മുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് നഷ്ടത്തിൽ പതിനൊന്ന് അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എഴുപത്തി എട്ട് പോയിന്റ് ഒൻപത് ഡോളറാണ്, വർദ്ധിച്ചിരിക്കുകയാണ്. ഗോൾഡ് റേറ്റിലേക്ക് വരികയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഡോളറായി കുറഞ്ഞിട്ടുണ്ട് gold rate. U S D I N R rate ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. എൺപത്തി മൂന്ന് രൂപ പതിനെട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. സോ നമുക്ക് നാളെ രാവിലത്തേക്ക് സ്കിപ്പ് ചെയ്യാം. പ്രധാനപ്പെട്ട സെക്ടറുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫാർമ ഇന്ന് പോയിന്റ് ഫൈവ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty pharma, media, fin services, F M C G ഈ സെക്ടറുകളാണ് ഇന്ന് ഗ്രീനിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഫാർമ ബീസും ഗോൾഡ് ബീസും ഇന്ന് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഡിവിസ് ലാബ് ഇന്ന് ത്രീ പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ. Bank of Baroda two point seven nine പെർസെൻറ്റേജിൻ്റെ highest ലോസും രേഖപ്പെടുത്തി. Divi's lab, S B I life, H D F C life, Muthoot finance, Hero motor corporation, Grasim, H D F C A M C, Auro pharma, Asian paints, Jubilant foods, doctor Reddy, Aster D M ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയ. Bank of Baroda, Godrej properties, I E X, federal bank, Concor, Adani ports, Hind petro, Mphasis, Ind hotel, power grid, B P C L, persistent ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ക്ലോസ് ചെയ്തു. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point eight ആണ്. ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എൺപത്തി എട്ടില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ മുപ്പത്തിയേഴ് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറിലാണ്. ഒരു കോടി പന്ത്രണ്ട് ലക്ഷം കോളാണ് ഇവിടെ റേറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിലാണ്. എൺപത്തിരണ്ട് ലക്ഷം മാത്രമാണ് പുട്ട് റേറ്റിംഗ് നടന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point eight ആണ്. നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും പോയിന്റ് എയ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഒരു ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വേസ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് പത്ത് പോയിന്റ് താഴെയായിട്ട് നാൽപ്പത്തി ഒൻപത് ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്.
ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ള അൻപതിനായിരത്തിലാണ്, അൻപത്തൊന്ന് ലക്ഷം കോൾ അവിടെ വന്നിട്ടുണ്ട്. അതേസമയത്ത് പുട്ട് റൈറ്റിംഗ് നാൽപ്പത്തി ഒൻപതിനായിരത്തിലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്. ഇരുപത്തി ഒൻപത് ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റിംഗ് അവിടെ വന്നിട്ടുള്ളത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ Alkem Laboratories, Aadhar Housing Finance, Ahluwalia Contracts India, A G I Infra, A G S Transact Technologies, three B Black Box, Dio, three I Infotech, A one Acid. ഇത്രയും കമ്പനികളാണ് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസ് നോക്കുകയാണെങ്കിൽ U S S seven year note auction, Germany inflation rate year on year, Brazil unemployment rate, India M three money supply year on year, Italy consumer confidence, France consumer confidence, Germany G F K consumer confidence. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വരാനുള്ളത്. ഞങ്ങളുടെ ഇൻട്രാഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് പതിനാല് ട്രേഡിൽ നിന്നായിട്ട് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയുടെ നഷ്ടം മാത്രമാണ് ഞങ്ങൾ ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് കാര്യമായ ട്രേഡുകൾ, ഒരു ട്രേഡ് കിട്ടി, അതിനകത്ത് ബ്രേക്ക് ഈവനായിട്ട് അവസാനിക്കുകയും ചെയ്തു, പ്രോഫിറ്റ് ഓർ ലോസ് ഇല്ലാതെ. ബാങ്ക് നിഫ്റ്റിയിൽ നാനൂറ്റമ്പത് രൂപയുടെ ഒരു ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ ത്രീ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ലോസ് ഉണ്ടായിട്ടുണ്ട്. Then mid ക്യാപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ത്രീ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റും വന്നിട്ടുണ്ട്. സെൻസെക്സിൽ മുപ്പത്തിനാല് രൂപയുടെ മാത്രം ഒരു പ്രോഫിറ്റിൽ അത് അവസാനിച്ചു. സ്റ്റോക്ക് ഓപ്ഷൻസിൽ നിന്ന് ഞങ്ങൾ ട്രേഡ് ചെയ്തിട്ടില്ലായിരുന്നു. Then മൊത്തത്തിൽ ഈ മാസം നോക്കുകയാണെങ്കിൽ അൻപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ ഒരു ലാഭത്തിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. Then ഇന്ന് ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. സോ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി നോക്കുകയാണെങ്കിൽ ഇന്നലെ ചാർട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടോപ്പ് സി പി ആർ മുതൽ ബ്രേക്ക് ഡൗൺ ലെവൽ വരെയും നോ ട്രേഡ് സോണായിട്ട് അതിനകത്ത് ഫ്രഷ് എൻട്രീസ് എടുക്കാൻ ശ്രമിക്കരുത് എന്നുള്ളത്. എന്നാലും ഒന്ന് രണ്ട് ഫേക്ക് എന്താ പറയുക ഫേക്ക് മൂവുകൾ വന്നതിലൂടെ എൻട്രി ആക്ടിവേഷൻ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് വളരെ അക്യുറേറ്റ് ആയിട്ട് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രോപ്പർലി ഇതിനകത്ത് എൻട്രി ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ വലിയ മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഫിൻ നിഫ്റ്റിയിൽ കിട്ടിയിട്ടില്ല. അതായത് ഇന്നലത്തെ ഡേ ലോ പോലും ടച്ച് ചെയ്യാൻ മാർക്കറ്റ് ഇറങ്ങി വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് സെക്കൻഡ് ഡേയിലും ഒരു ഗ്രീൻ ക്യാ റെഡ് ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ നിഫ്റ്റി താഴോട്ട് പോകും എന്നൊരു പ്രതീക്ഷ എനിക്കില്ല. ഇവിടെ ഇരുപത്തിരണ്ട് എണ്ണൂറ്റി നാൽപ്പത്തി നാലില് ഒരു സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ച് നാളെ മുകളിലോട്ട് തന്നെ പൊങ്ങും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് മാർക്കറ്റ് പോകണം എന്നില്ല, എങ്കിൽ കൂടി പ്രതീക്ഷിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്തായാലും സെൻസെക്സും അതേ രീതിയിൽ തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കും. കാരണം എഴുപത്തി ആറ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെയും സെൻസെക്സിന് പോകേണ്ടതുണ്ട് ഈ മാസം മെയ് മാസം തീരുന്നതിന് മുൻപേ. സോ ഇവിടെ മിഡ് ക്യാപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ഇന്നൊരു ബെയറിഷ് ക്യാൻഡിൽ ക്രിയേ തന്നിട്ടുണ്ട്. പക്ഷേ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ കട്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് വറീഡാവേണ്ടതില്ല. ഇനി ഈ ബാങ്ക് നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ഫോർമേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ പ്രീവിയസ് ഡേയുടെ ലോ കട്ട് ചെയ്തിട്ടില്ല, ഓൾമോസ്റ്റ് സെയിം ലെവലിൽ വന്ന് നിൽക്കുകയാണ്. സോ നാളെ ആയിരിക്കും ഇതിൻ്റെ തീരുമാനം ഉണ്ടാവുക. ഫിനാൻസ് സെക്ടറിൽ ഫിൻ നിഫ്റ്റി നോക്കുകയാണെങ്കിലും ഫിൻ നിഫ്റ്റിയിൽ ബെയറിഷ് ആയിട്ടൊരു ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെയും മുകളിലാണ് അത് വന്ന് നിൽക്കുന്നത്. സോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു തോട്ടിലേക്ക് പോകാറായിട്ടില്ല. ഇന്ന് ഇപ്പോൾ കയ്യാലപ്പുറത്ത് കയറിയതേ ഉള്ളൂ. നാളെയാണ് അക്കരെ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നുള്ളത് അറിയാൻ സാധിക്കുക. Then ഇവിടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ചാനൽ ഇതുവരെയായിട്ട് പതിനായിരത്തി തൊള്ളായിരം പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് പേര് കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് അലക്സ് പറഞ്ഞു, യു എസ് മാർക്കറ്റ് ഇന്ന് അവധിയായതുകൊണ്ട് നാളെ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് ഓപ്പണിംഗ് പ്രതീക്ഷിക്കുന്നു, തുടർന്ന് സൈഡ് വൈസ് ആവുമായിരിക്കും. താങ്കളുടെ നാളത്തെ പ്രീ മാർക്കറ്റ് എന്താണെന്നറിയാൻ കാത്തിരിക്കുന്നു. എന്തായാലും ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളതും പറഞ്ഞു. ഒരു പരിധി വരെ ഇന്നൊരു ഒരു മോശം മാർക്കറ്റായിരുന്നു. കൃത്യമായ ഒരു ഡിറക്ഷൻ കിട്ടിയിട്ടില്ലായിരുന്നു. മാർക്കറ്റ് ഫോള് വന്നിട്ടുണ്ട്, നെഗറ്റീവ് ക്യാൻഡിലാണ് ഡേ ക്യാൻഡിൽ വന്നിരിക്കുന്നത് ഒക്കെ ശരിയാണെങ്കിലും ഇൻട്രാഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രോഫിറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായിരുന്നില്ല. Then ഇവിടെ മറ്റ് പ്രധാനപ്പെട്ട കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ അനീഷ് ഇവിടെ പറഞ്ഞത് സ്റ്റോക്ക് കുറേ ഹോൾഡിംഗ് ഉണ്ട്, ആഫ്റ്റർ എലക്ഷൻ എന്താ പറഞ്ഞിരിക്കുന്നത്, ആഫ്റ്റർ എലക്ഷൻ റിസൾട്ട് ഇടിയാൻ ചാൻസ് ഉണ്ടോ? എലക്ഷൻ്റെ നാലാം തീയതി കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഹോൾഡിംഗ് ഒക്കെ വേണ്ട രീതിയിൽ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുണ്ടെങ്കിൽ നല്ല പ്രോഫിറ്റ് ഉള്ളതൊക്കെ ആണെങ്കിൽ പാർഷ്യലി ബുക്ക് ചെയ്ത് സേഫ് ആവുക. ഇതാരാണ് അരുൺ സാറിനെ ഫോൺ വിളിക്കാൻ പറ്റുമോ? ഏത് സമയത്തും നിങ്ങൾക്ക് വിളിക്കാമല്ലോ, അങ്ങനെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഓക്കെ, എപ്പോൾ വേണേലും വിളിക്കാം. എൻ്റെ നമ്പർ ഈ വീഡിയോയിൽ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തുടക്കത്തിൽ കാണിക്കുന്നുണ്ട്, എന്താ പറയുക വൈ ലാസ്റ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്ന് വേണേലും വിളിക്കാം. ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് മൊത്തം കണ്ടിരിക്കുന്ന എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ്. ഇവിടെ പ്രബീത് വ്ളോഗ് പറഞ്ഞിരിക്കും, ഒന്നും അറിയാത്തവർക്ക് താങ്കളുടെ അഭിപ്രായം വലിയ ഉപകാരം ചെയ്യുന്നതാണ്. അതൊരു ഭയങ്കര ഒരു കമൻ്റായി പോയി കേട്ടോ, ശരിക്കും തേച്ച് ഒട്ടിച്ചളഞ്ഞു. അത്രയും സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണോ ഞാൻ ഇവിടെ ഡെലിവർ ചെയ്യുന്നത്? ഒന്നും അറിയാത്തവർക്ക്, അതായത് എന്തെങ്കിലും അറിയെങ്കിൽ ഇത് യാതൊരു കാര്യമില്ല, ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ഒരു waste of time. Prabeeth brother, നിങ്ങൾ വ്ളോഗ് ചെയ്യുന്ന ആളായിരിക്കും, ഓക്കെ, എന്ത് തന്നെയായാലും നിങ്ങൾക്ക് നല്ലത് ഈ ചാനലിൽ നിന്ന് മാറിയിരിക്കുന്നതാണ്, വെറുതെ നിങ്ങളുടെ സമയം മെനക്കെടുത്താതിരിക്കുന്നതാണ്. കാരണം അത്രയും വേസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ സമയം മെനക്കെടുത്തരുത് പ്ലീസ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. Then മറ്റ് കമൻറ്റുകൾ എന്തായാലും അതിൻ്റെ ഒരു മൂഡ് പോയി കമൻറ്റ് വായിക്കാനുള്ളത്. പ്രദീപ് അത് പൊളിച്ചു, അർഹിക്കുന്ന അവജ്ഞതയോടുകൂടി തള്ളുക. ഇവരൊക്കെ എന്താണ് എഴുതിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പോട്ടെ, അതിനെന്തായാലും ഞാൻ കമൻറ്റുകൾ വായിക്കുന്നില്ല, അത് അതിൻ്റെ ഒരു ഫ്ലോ പോയി, പോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയുള്ള നാളെ രാവിലത്തെ വീഡിയോയിൽ കാണാം. അതുവരേക്കും you take care and bye. Thank you.